ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നലെ ഞാൻ വീട്ടിലായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് സൺഡേ ആയതുകൊണ്ട് രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വന്നപ്പോഴത്തേക്കിന് ഇക്ക ബീഫൊക്കെ മേടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കാപ്പി എടുത്ത് കഴിഞ്ഞ ഉടനെ ഞാൻ ബീഫ് കറി വെക്കാനായിട്ട് പോയി. അപ്പോൾ ഞാൻ ബീഫ് കറി വെക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ആദ്യം ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ എണ്ണ ഒഴിച്ച് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ അതിനകത്ത് വഴറ്റിയിട്ട് നമ്മൾ കൊച്ചുള്ളി കൊച്ചുള്ളി തോനെ ഇടുന്നത് ബീഫ് കറിക്ക് ടേസ്റ്റ്. അത് ആമിനാമ്മ പറഞ്ഞെന്ന ടിപ്പാണ്. ആമിനാമ്മ കുറച്ച് സവോളയെ ഇടത്തുള്ളൂ. അപ്പം അതെല്ലാം കൂടെ എണ്ണയിൽ നല്ലതുപോലെ വഴറ്റിയിട്ട് ഈ ഉള്ളി വഴന്ന് കഴിയുമ്പം മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി എല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ ആ മസാല എല്ലാം ആ എണ്ണയിൽ കിടന്ന് നല്ലോണം മൂക്കണം. അതൊരു ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അതങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ബീഫ് അതിനകത്തോട്ടിട്ട് അത്യാവശ്യം വെള്ളവും ഒഴിച്ചിട്ട് നല്ലതുപോലെ കുക്കറിനകത്ത് ഉപ്പും ഇട്ട് വേവിക്കണം. അപ്പം ഒരു ഏഴ് എട്ട് വിസിൽ വരുമ്പോഴത്തേക്കിന് നമ്മളെ കറി റെഡിയാവും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഐഷുമോളും ഇക്കായും കൂടെ പുറത്ത് പോയി ഐഷുമോൾ കിൻഡർ ജോയ് ഒക്കെ മേടിച്ചുകൊണ്ട് വന്നേ. അപ്പോൾ കിൻഡർ ജോയിയുടെ ആ സർപ്രൈസ് ഗിഫ്റ്റ് എന്തോന്നറിയാൻ ആളിങ്ങനെ ആകാംക്ഷയോടെ ഇരിക്കുകയാണ്, എന്തോ ആണെന്ന് അതിനകത്തിരിക്കുക. ഐഷുമോൾക്ക് ഭയങ്കര ക്രേസാണ് കിൻഡർ ജോയ്. അതിൻ്റെ ആ സർപ്രൈസ് ഗിഫ്റ്റ് ഒരുപാട് അവളിങ്ങനെ ഇങ്ങനെ ശേഖരിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട് അതിൻ്റെ ഗിഫ്റ്റുകളൊക്കെ. ഭയങ്കര ഇഷ്ടമാണ് മോൾക്ക് ആ ഒരു ടോയ്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിച്ച് നോക്കി കുറച്ച് എനിക്കും തന്നു കേട്ടോ, ഇക്കാക്കും കൊടുത്തു. അതിനകത്ത് കുറച്ചേ ഉള്ളൂ, ചോക്ലേറ്റ്സൊക്കെ കുറച്ചേ ഉള്ളൂ. പക്ഷേ എന്തോ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അത് കിൻഡർ ജോയ് എന്ന് പറയുന്നത്. അങ്ങനെ അവളത് കഴിക്കുന്നത് നോക്കി ഇങ്ങനെ നിന്നു. പിന്നെ അപ്പുറത്ത് നമുക്ക് കുറച്ച് ചക്ക കൊണ്ടുവന്നേ. അപ്പോൾ ആ ചക്ക സീസണായി തുടങ്ങിയല്ലോ. നമുക്കിപ്പോൾ രണ്ട് മൂന്ന് വട്ടം കിട്ടിയിട്ടുണ്ട്. ആദ്യമൊക്കെ ആകുമ്പോൾ ഇൻട്രസ്റ്റാണ് ചക്കയൊക്കെ കറി വെച്ച് കഴിക്കാനൊക്കെ. പിന്നെ പിന്നെ നമുക്കങ്ങ് കിട്ടി കിട്ടി കഴിയുമ്പോൾ പിന്നെ ഒരു ഇൻട്രസ്റ്റും കാണത്തില്ല. അങ്ങനെ പിന്നെ ചക്ക ഞാൻ കട്ട് ചെയ്തു, ഇക്കായും കൂടെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. അങ്ങനെ ചക്കയെല്ലാം കട്ട് ചെയ്ത് വെച്ച് ചക്കയും കറി വെച്ച് ബീഫ് കറിയും പിന്നെ സലാഡും ആണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ചക്ക കറി ആയപ്പോഴത്തേക്കിന് ബീഫ് കറി റെഡിയായി കേട്ടോ. ബീഫ് കറി നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. ഇങ്ങനെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ പിന്നെ ഞാനും മോളും ഇക്കായും കൂടെ കഴിച്ചു. നല്ലൊരു കോംബോ ആയിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. മോൾക്കും ഇഷ്ടപ്പെട്ടു, ഇക്കാക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.